ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടവും പന്തുമൊക്കെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഒരു നമുക്ക് കാണുമ്പോൾ ഒരു വിഷമമല്ലേ, അവരുള്ളപ്പോഴല്ലേ അവർക്കത് കളിക്കാനൊക്കെ ഉള്ളൊരു ഇത് തോന്നത്തുള്ളൂ. അവരില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ അത് കണ്ടുകൊണ്ടൊരു കുഞ്ഞ് കുഞ്ഞ് കവിത പോലെ ഒരു 4 വരി, ഒരു 4-5 വരിയേ ഉള്ളൂ ആകെ ഞാൻ എഴുതിയ ആ ഒരു കവിത ഞാൻ ഒന്ന് വായിക്കാമേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും, വെറുതെ ഒരു സാഹിത്യമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കുഞ്ഞു കവിതയാണേ. ഞാൻ അതിന് കളിപ്പാട്ടം എന്നാണ് പേരിട്ടേക്കുന്നത്. അപ്പം ഞാനത് വെറുതെ വായിക്കുവാണേ. ഞാനൊരു വെറും ബോളല്ല, എനിക്കൊരു കുഞ്ഞു മനസ്സുണ്ട്. വേദനിച്ചു ഞാനീ നിലവറയിൽ എൻ്റെ കളിത്തോഴരെ കാത്തിരിക്കുന്നു. ഞാനൊരു വെറും ബോളല്ല, എനിക്കൊരു കുഞ്ഞു മനസ്സുണ്ട്. വേദനിച്ചു ഞാനീ നിലവറയിൽ എൻ്റെ കളിത്തോഴരെ കാത്തിരിക്കുന്നു. ഈ ഭൂമിയുടെ മടിത്തട്ടിലേക്ക് ഒന്നു കുതിക്കാനോ നിൻ്റെ ഓമനക്കാലിനാലേൽക്കും ക്ഷതം എൻ്റെ ഉള്ളു കുളിർപ്പിക്കുവാനോ. ഈ ഭൂമിയുടെ മടിത്തട്ടിലേക്കൊന്ന് കുതിക്കാനോ നിൻ്റെ ഓമനക്കാലിനാലേൽക്കും ക്ഷതം എൻ്റെ ഉള്ളു കുളിർപ്പിക്കുവാനോ. ഒന്നുമാകാതെ ഒന്നുമാകാതെ ഈ ശൂന്യതയെ നോക്കി നെടുവീർപ്പിട്ട് ഞാൻ, ഒന്നുമാകാതെ ഈ ശൂന്യതയെ നോക്കി നെടുവീർപ്പിട്ട് ഞാൻ നിൻ്റെ എൻ തോഴരുടെ വരവിനായി കാത്തിരിക്കുന്നു ഞാൻ. നിൻ്റെ എൻ തോഴരുടെ വരവിനായി കാത്തിരിക്കുന്നു ഞാൻ. എൻ്റെ ഈ കുഞ്ഞു കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.